Good morning traders. Traders Arena pre market റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ Rasheed Thayalar. ആദ്യമായിട്ട് ചാനൽ സന്ദർശിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇന്ന് 2025 May 7-ാം തീയതി ബുധനാഴ്ചയാണ്. അപ്പോൾ ഇന്ന് പ്രധാനപ്പെട്ട ഒരു വിശേഷമുണ്ട്. നമുക്ക് നമ്മുടെ രാജ്യം ഒരു യുദ്ധത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇന്നലെ രാത്രി 1:44 ഇന്ത്യ അതിൻ്റെ അറ്റാക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. 1971 ശേഷം ആദ്യമായിട്ടാണ് ആർമിയും നേവിയും എയർഫോഴ്സും ഒന്നിച്ച് പാകിസ്ഥാനെതിരെ ആയുധമെടുക്കുന്നത്. ഇന്നലെ രാത്രി 1:44 9 ടെറർ ലൊക്കേഷൻസ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരിക്കലും ഒരു മിലിറ്ററി ലൊക്കേഷൻസ് എന്നല്ല പറഞ്ഞിരിക്കുന്നത്. പാകിസ്ഥാനിലുള്ള ടെറർ ലൊക്കേഷൻസിൽ അറ്റാക്ക് ആരംഭിച്ചു എന്നാണ്. അതുമാത്രമല്ല, പാകിസ്ഥാനി മീഡിയാസ് അതിൽ ഇപ്പോൾ ട്വിറ്ററിൽ വായിച്ചതാണ്, അത് അവർ കൺഫേം ചെയ്തിട്ടുണ്ട്. വളരെ പ്രിസൈസായിട്ട് 9 ലൊക്കേഷനിൽ അവരുടെ അറ്റാക്ക് ഉണ്ടായിട്ടുണ്ട്, ഇന്ത്യയുടെ അറ്റാക്ക് ഉണ്ടായിട്ടുണ്ട് എന്ന് അവിടുത്തെ മീഡിയാസ് കൺഫേം ചെയ്തിട്ടുണ്ട്. സോ വളരെ സക്സസ്ഫുള്ളാണ് സംഭവങ്ങൾ. എന്തായാലും 26 പേരുടെ ജീവനെടുത്തതിന് ഒരു തിരിച്ചടി അത്യാവശ്യം തന്നെയാണ്, അവരതിന് അർഹിക്കുന്നുണ്ട്. എന്തായാലും ഇന്ന് സ്റ്റോക്കുകൾ ന്യൂസിൽ ഹൈലൈറ്റ് ചെയ്ത് വന്ന സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ ഇതിൽ വലിയ അർത്ഥമില്ല ഇന്ന് നോക്കുന്നതിൽ. എങ്കിൽ കൂടി സാധാരണ ചെയ്തു വരുന്ന പരിപാടി എന്ന രീതിയിൽ BSE, NLC India, GMDC, GP Petroleum, HPCL, Godrej Consumer, KEI Industries, Paytm, Mahanagar Gas, ഇത്തരം സ്റ്റോക്കുകളാണ് ഇന്നലെ ന്യൂസിൽ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ അധികം ന്യൂസൊന്നും കളക്ട് ചെയ്തിട്ടില്ല, കാരണം ഇന്ന് മറ്റൊരു ന്യൂസിനും പ്രത്യേകതയില്ല. മാത്രമല്ല ഒരുപാട് ഡാറ്റ ഷെയർ ചെയ്യുന്ന സൈറ്റുകളൊക്കെ ഡൗൺ ആണ് ഇന്ന്. അതിൻ്റെ കാരണം എന്താണെന്ന് വ്യക്തമായിട്ട് എനിക്കറിയില്ല. അപ്പോൾ ഒത്തിരി ഡാറ്റ മിസ്സായിട്ടുണ്ട്, ഇന്ന് എടുക്കാൻ പറ്റാതെ മിസ്സായിട്ടുണ്ട്. അതപ്പോൾ മാനുവലി മറ്റ് സ്ഥലങ്ങളിൽ നിന്നും എടുക്കുമ്പോൾ അതിൻ്റേതായ ഒരുപാട് പോരായ്മകൾ വരുന്നുണ്ട്. അതാണ് ഇത്രയും ടൈം ലേറ്റ് ആയതും കൂടി. എന്തായാലും നമുക്ക് ഗ്ലോബൽ മാർക്കറ്റ് നോക്കാം. ഗ്ലോബൽ മാർക്കറ്റിൽ US market clearly റെഡിലാണ് അവസാനിച്ചിരിക്കുന്നത്. യൂറോപ്യൻ മാർക്കറ്റ് ഓൾമോസ്റ്റ് റെഡിലാണ്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് അവസാനിച്ചത് US മാർക്കറ്റാണ്. അതുകൊണ്ട് തന്നെ അതിനെ നമുക്ക് ഫോളോ ചെയ്യാം. അപ്പോൾ ഏഷ്യൻ മാർക്കറ്റിലാണെങ്കിൽ റെഡ് തന്നെയാണ് കാണാനുള്ളത്. ഇനി ഗിഫ്റ്റ് നിഫ്റ്റിയിലേക്ക് പോവുകയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി ഇന്നലെ ക്ലോസ് ചെയ്തത് 24,226-ലാണ്. ഇന്ന് ഓപ്പൺ ആയിരിക്കുന്നത് 261-ലാണ്. 35 പോയിന്റ് ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആണ് വന്നിരിക്കുന്നത്. അവിടുന്ന് മാർക്കറ്റ് ഫർദർ അപ്പ് മുകളിലോട്ട് തന്നെയാണ് പോയിട്ടുള്ളത്. 24,317-ൽ 55 പോയിന്റിൻ്റെ ഒരു മുന്നേറ്റം ഗിഫ്റ്റ് നിഫ്റ്റി രേഖപ്പെടുത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും മാർക്കറ്റ് അതിൻ്റേതായ രീതിയിൽ പോകും. ലൈവ് മാർക്കറ്റിൽ എങ്ങനെ വരും എന്നുള്ളത് നമുക്ക് കണ്ടറിയണം. Then മറ്റ് കമ്മോഡിറ്റിയുടെ പ്രൈസ് നോക്കുകയാണെങ്കിൽ ആ സൈറ്റ് ഡൗൺ ആണ്. അപ്പോൾ ഇന്ന് എനിക്കത് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. Then US ഈവൻറ്റ്സ് നോക്കുകയാണെങ്കിൽ, ഗ്ലോബൽ ഈവൻറ്റ്സ് നോക്കുകയാണെങ്കിൽ US-ലുള്ള ഒരുപാട് ഈവൻറ്റ്സ് ഉണ്ട്. പക്ഷേ ഇതൊന്നും വായിക്കുന്നതിൽ വലിയൊരു സംഭവമൊന്നുമില്ല. ഈ ഈവൻറ്റിൻ്റെ ഒന്നും ഡാറ്റ പുറത്തു വരുന്നതോടുകൂടി മാർക്കറ്റിൽ വലിയ സംഭവങ്ങളൊന്നും ഇന്ന് സംഭവിക്കാനില്ല. നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിൽ യുദ്ധത്തിൻ്റെ ആ ഒരു എങ്ങനെയാണ് പോകുന്നത് എന്നതിനനുസരിച്ചാണ് മാർക്കറ്റിൽ മൂവ്മെൻറ്റ്സ് ഉണ്ടാവുക. പ്രത്യേകിച്ച് ഇന്ന് ഹൈ വൊളാറ്റൈലായിരിക്കും. ആർക്കും ഒരു കൃത്യമായ ധാരണ ഉണ്ടാവില്ല ഇതെങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ട്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇന്ന് റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന ഒത്തിരി കമ്പനികളുണ്ട്. Sapphire Foods, Sejal Glass, Transpac Industries, Tuticorin, Alkali Chemicals, Vintage Coffee, Somany Ceramics. പക്ഷേ ഇതിലേതെങ്കിലും നിങ്ങൾ ഹോൾഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് നോക്കിക്കൊള്ളുക. ഇതൊന്നും തന്നെ ഇന്ന് പ്രത്യേകിച്ച് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കില്ല. കാരണം ഇതിനകത്ത് ടാറ്റ കെമിക്കൽസ് ഉണ്ട്, വലിയൊരു കമ്പനിയാണ്. പോളിക്യാബ്, അങ്ങനെ കുറച്ച് കമ്പനീസ് ഉണ്ടെന്നല്ലാതെ എന്ത് തന്നെയായാലും അത് വലിയൊരു ഇമ്പാക്റ്റ് ഇന്നത്തെ മാർക്കറ്റിൽ ഉണ്ടാക്കില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. F&O ബാനിൽ 3 സ്റ്റോക്കുകളാണ് വന്നിട്ടുള്ളത്. പോളിക്യാബ് ലാസ്റ്റ് എഴുതിയിരിക്കുന്ന ഈ പോളിക്യാബ് ബൈ മിസ്റ്റേക്കിൽ ആഡ് ഓൺ ചെയ്ത് വന്നതാണ്. CDSൽ മണപ്പുറം, RBL bank, 3 സ്റ്റോക്കുകളാണ് ഇന്ന് F&O ബാനിൽ വന്നിട്ടുള്ളത്. ഇന്നലത്തെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ആക്ടിവിറ്റീസ് നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് 3794 കോടിയുടെ നെറ്റ് ബൈയിങ് ആണ് ചെയ്തത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് 1397 കോടിയുടെ സെല്ലിംഗ് ആണ് ചെയ്തത്. മൊത്തത്തിൽ 2396 കോടി രൂപ ഇന്ത്യൻ മാർക്കറ്റിലെത്തിയതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. സെക്ടറൽ പെർഫോമൻസ് ഇന്നലത്തെ നോക്കുകയാണെങ്കിൽ ഓട്ടോ സെക്ടർ മാത്രമാണ് ഇന്നലെ ഗ്രീനിൽ അവസാനിച്ചിട്ടുള്ളത്. ബാക്കിയെല്ലാം തന്നെ റെഡിലാണ് അവസാനിച്ചത്. ETF-ഉം അതേ രീതിയിൽ ഗോൾഡ് ബീസ് മാത്രമാണ് ഇന്നലെ ഗ്രീനിൽ അവസാനിച്ചിട്ടുള്ളത്. ബാക്കിയെല്ലാം തന്നെ റെഡിലാണ് അവസാനിച്ചിരിക്കുന്നത്. F&O, അതായത് NSEയിൽ ബയേഴ്സ് മാത്രം ആക്റ്റീവായിട്ടുണ്ടായിരുന്ന സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ നസാറ ടെക്നോളജീസ് നല്ലൊരു സ്റ്റോക്കാണ്. Chambal Fertilisers, Doctor Lal PathLab, TCI Finance, Polycab, Kriti Industries, Praxis Home, then NBI Industries, Sukhjit Starch, Kalyani Forge. ഇത്രയും കമ്പനികൾ ഇന്നലെ ബയേഴ്സ് മാത്രമായിരുന്നു, നല്ല രീതിയിൽ കയറിപ്പോയിട്ടുണ്ട്. അതേപോലെ സെല്ലേഴ്സ് മാത്രം ആക്റ്റീവായിട്ടുണ്ടായിരുന്നതാണ് റിലയൻസ് ഇൻഫ്ര, സെഞ്ചുറി എൻക, സുബെക്സ് ഈ കമ്പനി അത്യാവശ്യം കേട്ടിട്ടുള്ളതാണ്. Ice Maker, then Jalunder Motor, Jash Engineering, ഇതൊക്കെ പെന്നി സ്റ്റോക്കുകളാണെന്ന് തോന്നുന്നത്. ഈ ജാഷ് എഞ്ചിനീയറിംഗ് കേട്ടിട്ടുണ്ട്. Prime Focus, Avantel, Sejal Glass, Bank of Baroda, ഇത്രയും സ്റ്റോക്കുകൾ ഇന്നലെ ബയേഴ്സും സെല്ലേഴ്സും മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ സ്റ്റോക്ക് നല്ല രീതിയിൽ താഴോട്ട് പോയിട്ടുണ്ട്. നിഫ്റ്റിയുടെ ഇന്നലത്തെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഇന്നലെ 121 പോയിന്റ് നഷ്ടത്തിൽ 24,379 ക്ലോസ് ചെയ്തു. Then ഈ ആഴ്ചയിൽ നിഫ്റ്റിക്ക് 39 പോയിന്റിന്റെ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. കറണ്ട് മന്ത് 37 പോയിന്റിന്റെ ഒരു പ്രോഫിറ്റുമാണ്. അപ്പോൾ ഇന്നത്തെ മാർക്കറ്റിന്റെ മൂവ്മെന്റിനനുസരിച്ച് ഈ മാസത്തെ കാര്യം പ്രോഫിറ്റിലാണോ ലോസിലാണോ എന്നുള്ളത് തീരുമാനമാകും. ഇവിടെ നിങ്ങൾക്ക് ഗ്രാഫ് കാണാൻ സാധിക്കുന്നുണ്ടാകും. ചിലപ്പോൾ നിങ്ങളുടെ സ്ക്രീനിൽ ചെറുതായിട്ടായിരിക്കും കാണുന്നത്. 24,461 ഒരു ദിവസം എത്തിയിരുന്നു ക്ലോസിങ്. അവിടെ നിന്ന് നേരെ താഴോട്ട് വന്ന് 379-ലേക്ക് വന്നു. സോ നോക്കാം എന്തായാലും. അതേപോലെ മറ്റ് ഇൻഡെക്സ് നോക്കുകയാണെങ്കിൽ എല്ലാം തന്നെ നെഗറ്റീവിലാണ് ഇന്നലെ ക്ലോസ് ചെയ്തത്.
ഞാൻ ഇന്ന് ഈ ഒരു ന്യൂസ് കുറച്ച് ഫാസ്റ്റായിട്ടാണ് പോകുന്നത്. കാരണം ഇതിനകത്ത് ഞാൻ വായിക്കുന്ന കാര്യങ്ങളിൽ ആ ന്യൂസ് ഒഴികെ മറ്റൊന്നും തന്നെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവില്ല. ഇന്നത്തെ ഒരു ട്രേഡിങ്ങിൽ ഇൻട്രാഡേ ഒക്കെ ചെയ്യുന്നവർക്ക് ഒരു വിധത്തിലും ഒരു ലെവൽസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഒരു സപ്പോർട്ടീവ് ആവില്ല. ടെക്നിക്കൽ അനാലിസിസിന് ഒരു ഇമ്പോർട്ടൻസും കിട്ടാതെ ന്യൂസിൻ്റെ പുറകെ ആയിരിക്കും പോവുക. അവിടെ മിസൈൽ രണ്ടെണ്ണം പാകിസ്ഥാനിൽ ഹിറ്റായി എന്ന് പറയുമ്പോൾ മാർക്കറ്റ് നല്ല രീതിയിൽ കയറിപ്പോകാൻ സാധ്യതയുണ്ട്. അതുപോലെ വേറെ എന്തെങ്കിലും യുദ്ധപരമായ ന്യൂസുകൾ വരുമ്പോൾ നമ്മുടെ മാർക്കറ്റ് അതിനനുസരിച്ച് താഴോട്ടും മുകളിലോട്ടും കയറി പോകാൻ സാധ്യതയുണ്ട്. സോ കെയർഫുള്ളായിട്ട് ട്രേഡ് ചെയ്യുക, പറ്റുമെങ്കിൽ ട്രേഡ് ചെയ്യാതെ മാറി നിൽക്കുക. അതാണ് എനിക്ക് പറയാനുള്ളത്. PCR വന്നിരിക്കുന്നത് 0.88 ആണ്. ഹയസ്റ്റ് കോൾ റേറ്റിംഗ് 24,500-ൽ 2 ലക്ഷം വന്നിട്ടുണ്ട്. ഹയസ്റ്റ് പുട്ട് റേറ്റിംഗ് 24,000-ൽ 1 ലക്ഷം വന്നിട്ടുണ്ട്. വിക്സ് 19 വന്നിരിക്കുന്നത്. അത്യാവശ്യം ട്രേഡ് ചെയ്യാൻ പറ്റിയൊരു വിക്സ് തന്നെയാണ്. പക്ഷേ സ്റ്റോപ്പ് ലോസ് കുറച്ചൊന്ന് കൂട്ടി വെക്കേണ്ട. 20-ൻ്റെ മുകളിലെത്തിക്കഴിഞ്ഞാൽ ഇൻട്രാഡേ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. CPR നോക്കുകയാണെങ്കിൽ 24,393, 407, 421. ഏകദേശം ചെറിയ അധികം ദൂരമില്ലാത്ത ഒരു CPR ആണ്. ഇതിനൊന്നും പ്രത്യേകിച്ച് ഒരു ഇമ്പോർട്ടൻസും ഇല്ല. നിങ്ങൾ ജസ്റ്റ് കേട്ടിട്ടങ്ങ് പോയാൽ മതി. ബ്രേക്ക് ഔട്ട് വന്നിരിക്കുന്നത് 24,438 ആണ്. 24,423-ല് ബ്രേക്ക് ഡൗണും വന്നിട്ടുണ്ട്. ഏകദേശം 15 പോയിന്റിൻ്റെ ഗ്യാപ്പ് മാത്രമേ ഉള്ളൂ. പക്ഷേ അതൊന്നും ഇന്ന് വർക്കൗട്ട് ആകുമോ എന്ന കാര്യം ചിലപ്പോൾ വർക്കൗട്ട് ആവാം. പക്ഷേ നമ്മൾ പതിവ് പോലെ പ്രതീക്ഷിച്ച് നമുക്ക് പോകാൻ പറ്റില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. 438 ഇത് കട്ട് ചെയ്ത് മുകളിലോട്ട് പോവുകയാണെങ്കിൽ 618 വരെ പോകാം. 180 പോയിന്റോളം അപ് സൈഡിലേക്ക് ഒരു മൂവ്മെൻറ്റ് കിട്ടും. ഇനി അതെല്ലാം 423 കട്ട് ചെയ്തിട്ട് താഴോട്ട് ഇറങ്ങുകയാണെങ്കിൽ 142 വരെ, ഏകദേശം 280 പോയിന്റോളം താഴോട്ടുള്ള ഒരു റേഞ്ചും കാണിക്കുന്നുണ്ട്. ഇതൊക്കെ മാർക്കറ്റ് ചിലപ്പോൾ നന്നായിട്ട് പോകാനും സാധ്യതയുണ്ട്. പുട്ടൊക്കെ എടുത്തിട്ട് നിൽക്കുന്നതിന് അഡ്വാൻസ് ആയിട്ട് പുട്ടെടുക്കരുത്. മാർക്കറ്റിലൊരു നെഗറ്റീവ് മൂവ്മെൻറ്റ് കാരണം ഇതിനകത്ത് ഒരു സംഭവം നോർമലി വലിയ വലിയ ഇൻവെസ്റ്റേഴ്സ് ഒരു യുദ്ധം എന്ന് പറയുമ്പോൾ അവർ അവരുടെ വിഡ്രോവലാണ് നടത്താറുള്ളത്. പക്ഷേ ഇന്ത്യയിൽ ഇതൊരു അഭിമാന പ്രശ്നം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് മാർക്കറ്റിനെ പൊക്കിക്കൊണ്ടുവരും. കാരണം പാകിസ്ഥാൻ്റെ സ്റ്റോക്ക് മാർക്കറ്റ് തകർന്ന് ഇങ്ങനെ ഒരു യുദ്ധത്തിൻ്റെ ഒരു ന്യൂസ് വന്നപ്പോൾ തന്നെ അവർ തകർന്നടിഞ്ഞ് 7% കണ്ട് അവർ താഴെ എത്തിയിട്ടുണ്ട്. പക്ഷേ ഇന്ത്യൻ മാർക്കറ്റ് 1.5% മുകളിലോട്ടാണ് പോയിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇതിൽ ഇന്ത്യയുടെ ഒരു മുൻകൈ തന്നെയാണ് നമ്മൾ കാണേണ്ടത്. കാരണം വളരെ ഈസി ആയിട്ട് പാകിസ്ഥാനെ ജയിക്കാൻ ഇന്ത്യക്ക് പറ്റും എന്ന ഒരു കോൺഫിഡൻസ് ഓരോരുത്തർക്കും ഓരോ ഇൻവെസ്റ്ററിനും ഉണ്ട്. അങ്ങനെ വരുന്നൊരു സമയത്ത് മാർക്കറ്റ് നന്നായിട്ട് ബുള്ളിഷാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ബെയറിഷ് മാർക്കറ്റിന് വേണ്ടിയിട്ട് പൊസിഷൻ എടുത്ത് നഷ്ടം വരുത്തരുത്. അതുപോലെ ഒരു ബുള്ളിഷ് മാർക്കറ്റ് ഉണ്ടാകും എന്ന് കരുതി പൊസിഷൻ എടുത്ത് നഷ്ടം വരുത്തരുത്. നോക്കിയും കണ്ടും ചെയ്യുക. നിങ്ങളുടെ കാശാണ്, നഷ്ടപ്പെടുത്താതിരുന്നാൽ നിങ്ങൾക്ക് കൊള്ളാം. നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നിലവിളിച്ചാലൊന്നും കാശ് കിട്ടില്ല. അത് വീണ്ടും നമ്മൾ കഷ്ടപ്പെട്ട് പണിയെടുത്ത് തന്നെ വീണ്ടും ഉണ്ടാക്കേണ്ടി വരും. അതുകൊണ്ട് കാശ് നഷ്ടപ്പെടാൻ സാധ്യതയുള്ള അവസരങ്ങൾ വന്നെത്തുമ്പോൾ മാറി നിൽക്കുക, ദൂരെ നിൽക്കുക. കാരണം വലിയൊരു മലവെള്ളപ്പാച്ചിൽ വരുമ്പോൾ നമ്മൾ അതിനകത്ത് കുളിക്കാൻ പോകുമോ? ഇല്ലല്ലോ, നമ്മൾ മാറി നിൽക്കും. എന്തുകൊണ്ടാണ് അതിനകത്ത് കുളിക്കാൻ പോയാൽ നമ്മുടെ ജീവൻ തന്നെ ഇല്ലാതായി പോകും. നാളെ കുളിക്കാൻ ആളുണ്ടാവില്ല അല്ലേ? അതേപോലെ തന്നെയാണ് ഇവിടെയും. ചിലപ്പോൾ മാർക്കറ്റ് ഒറ്റയടിക്ക് ഇടിഞ്ഞു കുത്തി താഴോട്ട് പോയേക്കാം, അല്ലെങ്കിൽ അതേ സ്പീഡിൽ തിരിച്ച് കയറിയും വന്നേക്കാം. അപ്പം നമുക്കിതൊന്നും കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ഇതിൻ്റെ ഡ്രൈവർ എവിടെയാണ് എന്ന് നമുക്കറിയാത്തിടത്തോളം കാലം വണ്ടി എങ്ങോട്ടാണ് പോകുന്നതെന്ന് മുൻകൂട്ടി ഇങ്ങനെ ഒരു ന്യൂസ് ബേസ്ഡ് മാർക്കറ്റിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. സോ കെയർഫുള്ളായിട്ട് ട്രേഡ് ചെയ്യുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വൈകുന്നേരം വീണ്ടും കണ്ടുമുട്ടാം. വൈറൽ ഫീവർ അടിച്ച സൈഡായിട്ടാണുള്ളത്. എന്നാലും കൂടി നമുക്ക് വൈകുന്നേരം വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും സേഫായിട്ട് ട്രേഡ് ചെയ്യുക, പറ്റുമെങ്കിൽ മാറി നിൽക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Thank you very much.